നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിനെതിരെ CPM-ന് ഹാലിളകിയിരിക്കുക, ഹാൽ SFIക്ക് ഹാലിളകിയിരിക്കുക. എന്താ നുണ ഫെസ്റ്റിവൽ നടത്തി, സതീശന്റെ നുണ പൊട്ടിക്കാൻ ഫെസ്റ്റിവൽ നടത്തി. ഇതൊക്കെ വ്യക്തി ഹത്യയെ വ്യക്തി ആക്ഷേപം നടത്താൻ CPM-ന് കഴിഞ്ഞിട്ടേ മറ്റുള്ളവർക്ക് സാധിക്കത്തുള്ളൂ. പ്രതിപക്ഷ നേതാവ് ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, എന്നിട്ട് SFIയുടെ ഫെസ്റ്റിവൽ. അങ്ങനെ പറഞ്ഞ ഇവിടെ CPM പറഞ്ഞ നുണകൾക്ക് എന്തെങ്കിലും അന്തമുണ്ടോ? കള്ളങ്ങളുടെ പുറത്തല്ലേ സർക്കാർ വന്നു. ഇപ്പൊ പറഞ്ഞ ബാറിന്റെ കാര്യം മാത്രം മതി, കള്ളങ്ങൾ മാത്രം പറഞ്ഞ് അത് തുറന്നു കാട്ടുന്ന VD സതീശനെ വ്യക്തി ഹത്യ നടത്തുക, വ്യക്തി ആക്രമണം നടത്തുക, ഒറ്റ തിരിഞ്ഞ് ആക്രമണം നടത്തുക, അദ്ദേഹത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ, ഫേസ്ബുക്കിൽ പേജുകൾ, സതീശനെതിരെ ആക്രമണം. എന്നിട്ട് ഇന്നലെ പുതിയൊരു എന്താ പറയുക, ഒരു പുതിയ ക്യാപ്സ്യൂളുമായിട്ട് വന്നിട്ടുണ്ട്. ഏതോ ഒരു വ്യക്തി കൊടുത്ത പേപ്പർ, മറ്റേ പരാതി അത് കീറിക്കളയുന്നു. എന്തുമാത്രം കഷ്ടപ്പെട്ട് അത് കണ്ടുപിടിക്കുന്നത്. ഇത് കണ്ടുപിടിക്കുന്ന ആരാന്നറിയാവോ? നമ്മുടെ ആധുനിക എന്താ കേരളത്തിന്റെ കലഗുരു നികേഷ് കുമാർ. അവരിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ കലഗുരുവാണ് നികേഷ് കുമാർ എന്നാ പറയുന്നത്. മരിച്ച ആൾക്കാരെ പോലും വിടത്തില്ല. ശ്രീ ആര്യാടൻ മുഹമ്മദിനെ, പിന്നെ അതേപോലെ തന്നെ വിവിധ നേതാക്കന്മാരെ, മൺമറഞ്ഞു പോയവരെ ഒക്കെ ആക്ഷേപിക്കുന്ന ഒരു സംസ്കാരം എന്തുകൊണ്ടാണെന്നറിയത്തില്ല. അപ്പേ വെറുതെ വിടുന്നു. സാധാരണ അങ്ങനെയൊന്നും കാണുന്നതല്ല. അനിൽകുമാർ ഇല്ലാന്ന് തോന്നുന്നു കമ്മിറ്റിക്ക്.
തിരിച്ചു വരുമെന്ന് അറിയാം.
സിനിമ വരട്ടെ, അത് ഒന്നോട്ടെ, കുഴപ്പമില്ല.
വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമെന്ന് അറിയാം.
അല്ല, അത് അനിൽകുമാർ കമ്മിറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അല്ലെ പറഞ്ഞാല് നരകത്തിൽ പോലും വിശുദ്ധനാകാത്ത ഉമ്മൻചാണ്ടി, അതായിരുന്നു എന്നെ പോസ്റ്റർ. എന്താ ഇരുണ്ട കാലത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കുക. എന്താ ഇരുണ്ട കാലം? ഇവിടെ കണ്ണൂർ എയർപോർട്ട്, കൊച്ചി മെട്രോ, വിഴിഞ്ഞം പോർട്ട്, നിങ്ങളുടെ സർക്കാരിന്റെ ഏറ്റവും വലിയ അവകാശവാദം നിങ്ങൾ നടത്തുന്ന വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്ന സമയമാണിത്. ഇപ്പൊ കണ്ണൂർ എയർപോർട്ട്, കൊച്ചി മെട്രോ, വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്ന സമയം ഇരുണ്ട കാലഘട്ടം. കഴിഞ്ഞ 10 വർഷം ഒരു പദ്ധതി ചോദിച്ചാൽ പറയാനില്ല. എന്താ തുടങ്ങി പൂർത്തിയാക്കിയ ഒരു പദ്ധതി, ഈ സർക്കാർ തുടങ്ങി ഈ സർക്കാർ പൂർത്തിയാക്കിയ ഒരു പദ്ധതി പോലും ഇല്ലാത്ത ഒരു സർക്കാർ വന്നിട്ട് പറയുകയാണ് ഞങ്ങളിവിടെ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്ന് രക്ഷിച്ചതാണ്. ഇതാണ് ഇടതുപക്ഷത്തിന്റെ പൊള്ളയായ വാഗ്ദാനങ്ങൾ. പിന്നെ കള്ളന്മാരെ ശബരിമലയിൽ കയറ്റിയ സർക്കാർ, പോറ്റിയെ കയറ്റിയ സർക്കാർ, ഇപ്പൊ പോറ്റിയെ ഇറക്കി, അതുപോലെ തന്നെ എല്ലാ സഖാക്കന്മാരെ ഇറക്കി. ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ. ഇപ്പം ഒരു കാര്യം പ്രതിപക്ഷ ക്ലിയറായിട്ട് പറഞ്ഞു, ഒരു കാര്യം പ്രതിപക്ഷം ക്ലിയർ ആയിട്ട് പറഞ്ഞു, തന്ത്രി ചെയ്ത തെറ്റെന്താണെന്ന് പൊതുസമൂഹത്തോട് പറയണം. SIT എന്താണ് തന്ത്രി ചെയ്ത തെറ്റ്? കോടതി ഉത്തരവിലുണ്ട്, ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യത്തിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ആളുകളുടെ തെറ്റിദ്ധാരണ വരുത്തുവാൻ, വിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്തുവാൻ വേണ്ടിയാണ് തന്ത്രി അറസ്റ്റ് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ എന്തോ ബിന്ദു അമ്മിണി, ബിന്ദു അമ്മിണിയും പിന്നെ ഒരാളൂടെ ഉണ്ട്, കനക, രണ്ടുപേരെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് പാമ്പാടി വരെ കയറ്റി എന്നാ പറയുന്നത്.
അതെ, നിങ്ങളെ കേട്ടില്ലേ?
പാമ്പാടിയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടാണ് കൊണ്ടുവന്നാ പറയുന്നത്. പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കയറ്റിക്കൊണ്ടുപോയത്. ഈ നാടിനെ ഉപയോഗിച്ചു. എന്തിനാ? ഈ ആളുകളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുവാൻ. ഈ നാടിനെ വരെ ഉപയോഗിച്ച ഈ സർക്കാരിനെതിരെ തിരിച്ചടി കൊടുത്തില്ലേ പിന്നെ എപ്പോ കൊടുക്കും?